സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുമ്പോൾ ആലിപ്പറമ്പ് പഞ്ചായത്തിൽ നിന്നും കേരളത്തിലെ ഏറ്റവും പ്രായം കൂടിയ സ്ഥാനാർത്ഥി മത്സരരംഗത്തേക്ക്. 76 വയസ്സുള്ള ചക്കിയമ്മയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.
വേറെയുള്ള പാർട്ടിക്കാർക്കൊക്കെ മുന്നിൽ ചക്കി നടന്ന് ഞാൻ നടന്ന് ഇൻകിലാബ് വിളിക്കാൻ വേണം, എന്നെ ആരും സഹായിക്കൂല, എനിക്ക് മെമ്പർ ഈ സ്ഥാനാർത്ഥിത്വം തരൂല. അപ്പൊ സ്വതന്ത്രമായിട്ട് നിന്നതാ.
ആലിപ്പറമ്പ് പഞ്ചായത്തിലെ 21-ാം വാർഡ് ഈസ്റ്റ് മണലായിൽ നിന്നും സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് 76 വയസ്സുള്ള തവയിൽ വീട്ടിൽ ചക്കി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. സ്ഥാനാർത്ഥിയാകണമെന്നത് കഴിഞ്ഞ തിരഞ്ഞെടുപ്പ് കാലം മുതലുള്ള തന്റെ ആഗ്രഹമായിരുന്നുവെന്നും ഇത് രണ്ടാം തവണയാണ് താൻ മത്സരത്തിനിറങ്ങുന്നതെന്നും ചക്കിയമ്മ പറയുന്നു.
ഈ പഞ്ചായത്തിലെന്ന് പഞ്ചായത്തിൽ കയറി ഇറങ്ങൽ തുടങ്ങിയതാ. പക്ഷെ ഇതുവരെയൊന്നും മോഹം ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മോഹമുണ്ടായി, ഒന്ന് കയറി ഇറങ്ങണം, ഒരു മെമ്പറാവണമെന്ന്. ഈ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി നിന്നു, പക്ഷെ തോറ്റു. ഇപ്രാവശ്യവും ഞാൻ നിൽക്കുന്നുണ്ട്. ഈ പഞ്ചായത്തിലെ ആദ്യ പ്രസിഡന്റിനെ ഉണ്ടാക്കിയോളൂ ഞാനാ. അന്ന് 4-ാം ക്ലാസ്സിലോ 5-ാം ക്ലാസ്സിലേറ്റേ പഠിക്കണത്. അപ്പോൾ ഈ അദ്ദേഹത്തിന് വേണ്ടി ഞാൻ ഇൻകിലാബ് എഴുതി ഇൻകിലാബ് വിളിച്ചോള് ഞാനാ.
ഒരു മുന്നണി രാഷ്ട്രീയ പാർട്ടികളുടെയും പിന്തുണയില്ലാത്തതിനാലാണ് സ്വതന്ത്രയായി മത്സരിക്കാൻ തീരുമാനിച്ചത്. സ്വതന്ത്ര ചിഹ്നമായി മൊബൈൽ ഫോൺ വേണമെന്നാണ് ചക്കിയമ്മയുടെ ആവശ്യം. വിജയത്തിൽ പ്രതീക്ഷയുണ്ടെന്നും ബാക്കിയെല്ലാം വാർഡിലെ ജനങ്ങൾ തീരുമാനിക്കട്ടെയെന്നും ചിരിയോടെ അവർ പ്രതികരിച്ചു.
ഞാൻ എനിക്ക് കഴിയണ അത്ര സഹായം ചെയ്യും.
CCN Perinthalmanna.